അപ്പോൾ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മളപ്പോൾ ഇന്നുള്ളത് ചേന്നമംഗലത്താണ്. ചേന്ദമംഗലം മാറ്റച്ചന്തയ്ക്ക് വന്നേക്ക് വേണ്ട. അത് വിഷുവുമായി ബന്ധപ്പെട്ടിട്ട് നടത്തുന്ന ഒരു ആഘോഷമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ മുസിരീസിൻ്റെ അണ്ടറിലൊക്കെ വരുന്നതുകൊണ്ട് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു ഗ്രാൻഡൊക്കെ കൊടുത്തുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. ഈ പഴയ കാലത്തുള്ള ബാട്ടർ സിസ്റ്റം ഇല്ലേ, സെയിം സംഭവം തന്നെ ഒന്ന് പുനരാവിഷ്കരിച്ചിരിക്കുകയാണ് കേട്ടോ ഇന്നത്തെ കാലത്ത്. ഇന്നിപ്പോൾ നമ്മൾ പൈസ കൊടുത്തിട്ടാണ് സാധനങ്ങൾ വാങ്ങുന്നതെങ്കിലും പണ്ട് കാലത്ത് ഇത് ബാർട്ടർ സമ്പ്രദായമായിരുന്നു. അതായത് നമ്മൾ ഈ മുട്ട കൊടുത്തിട്ട് പച്ചക്കറി വാങ്ങുക, പച്ചക്കറി കൊടുത്തിട്ട് ഉണക്കമീൻ വാങ്ങുക, ആ ഒരു സെറ്റപ്പായിരുന്നു കേട്ടോ പഴയ കാലഘട്ടത്തിൽ. ഇന്നിപ്പോൾ അതിൻ്റെ ഒരു പുനരാവിഷ്കരണമാണ് ഈ കാലഘട്ടത്തിൽ ഇന്നത്തെ രീതി കേട്ടോ.
കൊടുത്ത് അത് വാങ്ങല്, ഇത് അല്ലെങ്കിൽ പാത്രം കൊടുത്ത് ഇത് വാങ്ങല്. ഇപ്പോഴാണ് ഇത് പക്ഷേ പൈസ കൊടുത്തുള്ള രീതിയായിട്ടാ. മുമ്പ് ആ ഒരു ബാട്ടർ സിസ്റ്റം പോലുള്ള പരിപാടിയായിരുന്നു. കേരളത്തിൽ ആദ്യമായിട്ട് ഇവിടെ മാത്രമുള്ളൂ സംഭവത്തിലാണ് ആദ്യമായിട്ട് വന്നതാണ്.
അവാർഡ് നേടിയ ജില്ലാ കളക്ടർ
നല്ല അടിപൊളിയാണ് കാഴ്ചകളൊക്കെ.
ഇതിപ്പോൾ കുത്താമ്പുള്ളി കൈത്തറിയുടെ ഒരു സ്റ്റാളാണ് കാണുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ ഒരുപാട് സ്റ്റാളുകളുണ്ട്. പ്രത്യേകിച്ച് ഈ ഉണക്കമീൻ, അതുപോലെ തന്നെ കലം ചട്ടി, മുറം, അങ്ങനത്തുള്ള ഐറ്റംസ്. പിന്നെ ഇപ്പോഴത്തെ ആ ഒരു ബജി, കുലുക്കി സർബത്ത്, പിന്നെ എന്താ പറയുക ഒരു മാങ്ങയുടെ സ്റ്റാളുകൾ, ഐസ്ക്രീം, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഇന്നിപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു പള്ളിപ്പെരുന്നാളിനൊക്കെ പോകുന്ന ആ ഒരു പ്രതീതിയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു മാറ്റച്ചന്ത നടക്കുന്നത് paliyam സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ്, ചേന്നമംഗലത്ത് കേട്ടോ. 90 വർഷത്തെ ചരിത്രം പറയാനുണ്ട് ഈ പറയുന്ന മാറ്റച്ചന്തയ്ക്ക് കേട്ടോ. അപ്പം നമ്മൾ പോയത് ചെറിയ മാറ്റത്തിനാണ്. ചെറിയ മാറ്റവും വലിയ മാറ്റവും ഉണ്ട്. ഇതിപ്പോൾ ഗവൺമെൻറ് ലെവലിൽ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകുന്നൊരു പരിപാടിയാണ്. പണ്ട് കാലങ്ങളിൽ ഈ പറയുന്ന ചേന്നമംഗലത്തിൻ്റെ ഈ ഒരു ഔട്ട്സ്കേർട്സ് മൊത്തം എന്താ പറയുക ഈ ഒരു വഞ്ചിക്കൊക്കെ വരുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ആളുകൾ ഈ മൂത്തകുന്നം പാലമൊക്കെ വരുന്നേക്ക് മുന്നേ വഞ്ചിക്കൊക്കെ വരിക, ഇവിടെ അവരുടെ സാധനങ്ങളൊക്കെ കൈമാറി പോയിരുന്ന വെച്ചാൽ ഒരു കാലഘട്ടം കൂടിയായിരുന്നു അന്നത്തെ കാലത്ത്. അപ്പോൾ ഇന്ന് ഇതൊരു നല്ല രീതിയിൽ ആളുകൾക്കെല്ലാം നല്ല രീതിയിൽ ഷോപ്പ് ചെയ്യാൻ പറ്റിയൊരു സാഹചര്യമായിട്ടാണ് ഇന്നത്തെ കാലത്ത് ഇത് കൊണ്ടാടുന്നത് കേട്ടോ. ഇതിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മുസിരീസിൻ്റെ അണ്ടറിൽ വന്നിട്ട് ചേന്നമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്നൊരു ഗംഭീര പരിപാടിയാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങളിവിടെ ഷോപ്പ് ചെയ്യാൻ കിട്ടും. ഒരു നല്ലൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു മാറ്റച്ചന്ത എന്ന് പറയുന്നത് കേട്ടോ.
പാലക്കാടൻ ചുക്ക് ഇതിപ്പോ ഒരുപാട് വർഷങ്ങളായി നടക്കണം. നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. എന്തായാലും അടിപൊളിയാണ്, ഭയങ്കര ക്രൗഡാണ്. നമ്മളിത് വിഷുവിന്റെ തലേ ദിവസം, അതിന് മുന്നേ ദിവസം ശനിയാഴ്ചയാണ് വന്നേക്കണം. മാറ്റച്ചന്ത എന്തായാലും തകർക്കുന്നുണ്ട്.
അഭിമാനപൂർവ്വം ചേന്ദമംഗലത്തുകാർക്ക് ചൂണ്ടിക്കാണിക്കാവുന്ന പി ജയചന്ദ്രൻ, അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഏതാനും.
അപ്പൊ ഞങ്ങള് കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞ് പോവാണ് ഇവിടുന്ന്. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ അടുത്ത വർഷം വരാം എന്തായാലും.